സംസ്ഥാനത്ത് ഇരുപത്തെട്ട് വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇരുപത്തൊന്ന് വാർഡുകളിലെ ഫലത്തിൽ എൽ ഡി എഫിന് നേരിയ മേൽക്കൈ എന്ന വാർത്ത ഇതിനൊപ്പം വരുന്നു. പതിനൊന്ന് വാർഡുകളിൽ എൽ ഡി എഫ് ജയിച്ചിരിക്കുന്നു. പത്ത് സീറ്റിലാണ് യു ഡി എഫ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ Sreevaraham division C P I നിലനിർത്തി. എം ജി മിഥുൻ ചേരുന്നു. നേരിയ മേൽക്കൈ എൽ ഡി എഫിന് ഇത് ഏത് തരത്തിൽ ആണ് വരുന്നത് ഫലം? മിഥുൻ.
വരുമ്പോൾ ഒരു നേരിയ മേൽക്കൈ എൽ ഡി എഫിനുണ്ട് എന്ന് തന്നെ പറയാം. പതിനൊന്നിടത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചപ്പോൾ പത്തിടത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചിരിക്കുന്നു. മൂന്നിടത്ത് മറ്റുള്ളവർ ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിൽ ഓരോ സ്ഥലങ്ങളിലെയും വിവരങ്ങൾ നമുക്ക് ലഭ്യമായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ രാമപുരം പഞ്ചായത്തിലെ ഏഴാം വാർഡ് യു ഡി എഫ് നിലനിർത്തിയിട്ടുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥി രജിത ടി ആർ ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് വോട്ട് ഭൂരിപക്ഷത്തിലാണ് വിജയിച്ചു കയറുകയും ചെയ്തത്. അവിടെ എൽ ഡി എഫിനെ പിന്നിലാക്കി ബി ജെ പി രണ്ടാമതെത്തി എന്നുള്ളൊരു പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടിയുണ്ട്. നമുക്കറിയാം, ഒരു സെമി ഫൈനൽ എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ഒരു ഉപതെരഞ്ഞെടുപ്പ് ഫലം കൂടിയാണ് ഇന്ന് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അത് അതിൽ ആ കോട്ടയത്ത് രാമപുരം പഞ്ചായത്തിൽ ബി ജെ പി രണ്ടാം സ്ഥാനത്ത് വന്നിരിക്കുന്നു എന്നുള്ളതും ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യമാണ്. മറ്റൊന്ന് കരുളായി പഞ്ചായത്തിലാണ്. വാർഡ് പന്ത്രണ്ടിൽ ചക്കിട്ടമലയിൽ യു ഡി എഫ് വിജയിച്ചു. മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് വോട്ടിനാണ് വിജയം. വിപിൻ കരുവാടാണ് യു ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചു കയറുകയും ചെയ്തത്. തിരുവനന്തപുരം നഗരസഭയിലെ Sreevaraham ward L D F നിലനിർത്തിയിട്ടുണ്ട്. സി പി ഐ സ്ഥാനാർത്ഥി വി ഹരികുമാർ ജയിച്ചത് പന്ത്രണ്ട് വോട്ടിനാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് എറണാകുളം ജില്ലയിലേക്ക് വരുമ്പോൾ എറണാകുളത്തെ നാലിടത്താണ് ഇന്ന് ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നത്. അതിൽ പൈങ്ങോട്ടൂർ ഗ്രാമപഞ്ചായത്തിലെ പത്താം വാർഡിൽ നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥി അമൽരാജ് നാനൂറ്റി അറുപത്തി ഒന്ന് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു. യു ഡി എഫിലെ ബിജി സജിയെ നൂറ്റി അറുപത്തി ആറ് വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. അങ്ങനെ എറണാകുളത്തേക്ക് വരുമ്പോൾ അവിടെ എൽ ഡി എഫിനൊരു മേൽക്കൈ വരുന്നു. പൂവച്ചൽ പുളിങ്കോട് വാർഡിൽ അൻപത്തിയേഴ് വോട്ടിന് എൽ ഡി എഫ് സ്ഥാനാർത്ഥി വിജയിച്ചിട്ടുണ്ട്. നേരത്തെ കോൺഗ്രസ് കൈവശം വെച്ചിരുന്ന വാർഡായിരുന്നു ഇത്. ഇത് ഇപ്പോൾ എൽ ഡി എഫ് പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. മറ്റൊന്ന് പാങ്ങോട് പഞ്ചായത്തിലെ, തിരുവനന്തപുരത്തെ പാങ്ങോട് പഞ്ചായത്തിലെ പുലിപ്പാറ വാർഡിൽ എസ് ഡി പി ഐക്ക് ഒരു അട്ടിമറി വിജയമുണ്ടായിരിക്കുന്നു എന്നുള്ളത് തന്നെയാണ്. അവിടെ കോൺഗ്രസ് പ്രതികരിച്ചിരുന്ന വാർഡിൽ നിന്നാണ് ഇപ്പോൾ മുജീബ് പുലി പുലിപ്പാറ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് വോട്ടുകളുടെ വലിയൊരു ഭൂരിപക്ഷം നേടി അവിടെ നിന്ന് കോൺഗ്രസിൽ നിന്ന് എസ് ടി പി വാർഡ് പിടിച്ചെടുക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ബി ജെ പി മുപ്പത്തി ഒൻപത് വോട്ടുകൾ, എസ് ടി പി അറുന്നൂറ്റി എഴുപത്തിനാല് വോട്ടുകൾ, കോൺഗ്രസ് ആകട്ടെ നാനൂറ്റി നാൽപ്പത്തി എട്ടും സി പി എമ്മിന് ഇരുന്നൂറ്റി അൻപത്തിരണ്ട് വോട്ടുകളും ഈ വാർഡിൽ നേടാൻ സാധിച്ചിട്ടുണ്ട്. Karukulam Kochupally ward U D F ജയിച്ചിട്ടുണ്ട്. സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റാണ് കോൺഗ്രസ് പിടിച്ചിട്ടിരിക്കുന്നത്. നൂറ്റി അറുപത്തി ഒൻപത് വോട്ടിന്റെ ഭൂരിപക്ഷത്തിലാണ് സേവ്യർ ജോർജ് ജെറോൺ അവിടെ വിജയിച്ചു കയറിയിരിക്കുന്നത്. അങ്ങനെ ഒരു നേരിയ മേൽക്കൈ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന റിസൾട്ട് പ്രകാരം ഒരു നേരിയ മേൽക്കൈ എൽ ഡി എഫിന് തന്നെ ഉണ്ട് എന്ന് നമുക്ക് നമുക്ക് പറയാം.
എം ജി മിഥുൻ വിവരങ്ങൾ നൽകി. തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് സംസ്ഥാനത്ത് ഈ നടന്ന ഇരുപത്തെട്ട് വാർഡുകളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇരുപത്തൊന്ന് വാർഡുകളിലെ ഫലത്തിൽ ഫലമാണ് വന്നിരിക്കുന്നത്. എൽ ഡി എഫിന് നേരിയ മേൽക്കൈ എന്ന് വരുന്നു. പതിനൊന്ന് വാർഡുകളിലാണ് എൽ ഡി എഫ് ജയിച്ചിരിക്കുന്നത്. പത്ത് സീറ്റിൽ യു ഡി എഫ്. തിരുവനന്തപുരം കോർപ്പറേഷനിലെ Sreevaraham division C P I നിലനിർത്തുകയും ചെയ്തിരിക്കുന്നു.
എം ജി മിഥുനിലേക്ക് വീണ്ടും. മിഥുൻ, വളരെ പ്രധാനപ്പെട്ട അല്ലെങ്കിൽ ഏതെങ്കിലും പ്രതീക്ഷയ്ക്ക് പ്രതീക്ഷ മറികടന്നുള്ള ജയമോ തോൽവിയോ അങ്ങനെ എന്തെങ്കിലും ഇതിനകത്ത് സംഭവിച്ചിട്ടുണ്ടോ? പ്രധാനമായിട്ട് Sreevaraham division C P I നിലനിർത്തുകയും ചെയ്തത് പ്രതീക്ഷിച്ചത് തന്നെയായിരുന്നില്ലേ?
നിലവിപ്പോൾ റിസൾട്ട് പുറത്തു വന്നതിൽ പതിനൊന്നിടത്ത് യു ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചിട്ടുണ്ട്. എൽ ഡി എഫ് ആകട്ടെ പത്തിടത്തും, അതിൽ അതേസിലേക്ക് വരുമ്പോൾ ഒരിടത്ത് എസ് ഡി പി യും രണ്ടിടത്ത് എൽ ഡി എഫ് സ്വതന്ത്രരുമാണ് വിജയിച്ചു കയറിയിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ പന്ത്രണ്ടിടത്ത് എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു എന്ന് നമുക്ക് പറയാം, പതിനൊന്നിടത്ത് യു ഡി എഫ്. അങ്ങനെ ഒരു നേരിയ മേൽക്കൈ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഇരുപത്തി ആറിടത്തെ റിസൾട്ട് പ്രകാരം, ക്ഷമിക്കണം, ഇരുപത്തിനാലിടത്തെ റിസൾട്ട് പ്രകാരം പന്ത്രണ്ടിടത്ത് എൽ ഡി എഫിനും പതിനൊന്നിടത്ത് യു ഡി എഫിനും ഒരിടത്ത് എസ് ഡി പി ഐക്കും ജയിക്കാനായി എന്നുള്ളത് തന്നെയാണ് ജയിച്ചത്. ഇത് ഒപ്പം തന്നെ രണ്ടിടത്ത് എതിരില്ലാതെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ വിജയിച്ചു കയറുകയും ചെയ്തൊരു പശ്ചാത്തലമാണ്. എന്തായാലും ഇപ്പോൾ പുറത്തു വരുന്ന വിവരങ്ങൾ അനുസരിച്ച് എൽ ഡി എഫിന് ഒരു നേരിയ മേൽക്കൈ ഉണ്ടെന്ന് നിസ്സംശയം പറയാം.
Okay, right. M G Mithun വിവരങ്ങൾ നൽകി.